അസ്സലാമു അലൈക്കും. ഇന്നതൊരു കണ്ണൂർക്കാർക്ക് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ആൾ വന്ന് നമുക്കൊരു റിക്വസ്റ്റ് തന്നിരുന്നു, എനിക്ക് ഈ മുസല്ല, അതുപോലെ കസ്റ്റമൈസ്ഡ് മുസല്ല, അതുപോലെ ഖുറാൻ ഒക്കെ കസ്റ്റം ചെയ്യുന്ന അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുകയാണെ. എൻ്റെ ഒരു ഇതിൻ്റെ പുറത്ത് എനിക്ക് കുറച്ച് ലാഗായി, പോരാത്തതിന് ഇത് ഞാൻ ആദ്യം ചെയ്തൊരു വർക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് ഷോർട്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് മുസല്ല മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പ്രീമിയം തസ്ബീയും അതുപോലെ തന്നെ പ്രീമിയം ഖുറാനൊക്കെ മേക്ക് ചെയ്യുന്നതിൻ്റെ ട്യൂട്ടോറിയലൊക്കെ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇത് എവിടുന്നാണ് കിട്ടുക, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോ ലാസ്റ്റ് വരെ കാണാം. ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമ്മൾ മേക്ക് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് തസ്ബീയും ആണ്. ഇതിന് നമ്മൾ ഈർപ്പല്ലേ, ഇതിൻ്റെ മെറ്റീരിയൽസ് മൊത്തം നമുക്ക് ബട്ടൺ ഹൗസിൽ കിട്ടും കേട്ടോ. ഇതിൽ ഫസ്റ്റ് ഞാൻ നമ്മുടെ ഈർപ്പൻ്റെ സെറ്റാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് തിന്നായിട്ടുള്ള ഈർപ്പയാണ്. അപ്പോൾ ഞാൻ ഒരു ഫോർ ലെയേഴ്സ് ഈർപ്പ വെച്ചിട്ട് അത് നീഡിലിൽ കോർത്തിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ഇതിൽ പേൾസ് ഞാൻ എടുത്തത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു ഡയമണ്ട് കട്ട് വരുന്ന ഒരു പേളാണ്. ഇതിന് ഇവിടെ കത്തർമുത്ത് അങ്ങനെയൊക്കെ പറയട്ടോ, ആ പേൾസാണ്. പോരാത്തതിന് നമ്മൾ നൂറ്റി രണ്ട് ബീഡ്സ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അതിൽ തേർട്ടി ത്രീ ആദ്യം തേർട്ടി ത്രീ ബീഡ്സ് വെച്ചു. പിന്നെ അതിലേക്കൊരു ഡിഫൈനായിട്ടൊരു ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ട് അതും അറ്റാച്ച് ചെയ്ത് അങ്ങനെ നയൻറ്റി നയൻ ബീഡ്സ് വരെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ലാസ്റ്റ് നമ്മൾ പിന്നെ അക്രിലിക് കട്ടിങ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ അക്രിലിക് കട്ടിങ് നമ്മൾ ഗമ്മില്ലാത്ത ടൈപ്പിലാണ്. ഇതിൽ നമ്മൾക്ക് എന്തും നെയിമൊക്കെ കസ്റ്റം ചെയ്യാൻ പറ്റും. ഇതിൽ ജസ്റ്റ് നമ്മൾ കസ്റ്റമർ പറഞ്ഞിരുന്നത് ജസ്റ്റ് അള്ളാന്ന് കസ്റ്റം ചെയ്താൽ മതി. അങ്ങനെ കസ്റ്റം ചെയ്തിട്ട് പിന്നെ അതുപോലെ തന്നെ ഡിസൈൻ വൈസ് ആയിട്ട് ഞാൻ ഒന്ന് രണ്ട് കത്തർമുത്ത്, അതായത് ഈ ബീഡ്സും വെച്ചിട്ട് നമ്മളൊന്ന് ഡിസൈൻ ചെയ്തിട്ട് ലാസ്റ്റാണ് നമ്മൾ ആ മറ്റേ ടെസൽ കൊടുത്തത്. ഈ ടെസൽ നമ്മൾ ഗോൾഡൻ ടെസലാണ് കൊടുത്തത്. അത് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ തസ്ബിയെ ലാസ്റ്റ് ഔട്ട്പുട്ടിലേക്ക് വന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പോൾ കുറച്ച് ആയിട്ടുള്ള നമ്മൾ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പം എന്തെങ്കിലും അഭിപ്രായങ്ങളും സജഷൻസും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. പിന്നെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡയറക്റ്റ് ലിങ്കിൽ കയറിയിട്ട് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ വരുന്നത് ഖുറാനാണ്. ഖുറാൻ മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി വരുന്ന ഖുറാൻ തന്നെ ചെയ്ത് ഇത് നിയർ ബൈ ആയിട്ടുള്ള ബുക്കും ബുക്ക് ഷോപ്പിലൊക്കെ കിട്ടും. ഞാൻ എൻ്റെ ഹോം ടൗണിലുള്ള ഒരു ബുക്ക് ഷോപ്പിൽ നിന്നാണ് ഇതെടുത്തത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന ഒരു ബുക്കാട്ടോ. നമ്മൾ ഖുറാൻ മേക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉളു എടുത്തിട്ടിരിക്കണം, ശുദ്ധിയിലായിരിക്കണം. അല്ലെങ്കിൽ അങ്ങേക്ക് അത് നിർബന്ധമാണ്, ഇപ്പം തന്നെ ചെയ്യണം നിർബന്ധം. വേറെ ആരൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യിപ്പിക്കാം, അതാണ് ഏറ്റവും നല്ലത്. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിനുള്ള മെറ്റീരിയൽ നമ്മൾ എടുക്കുന്നത് നമ്മൾ ഈ കാർപ്പറ്റ് ഷോപ്പൊക്കെ ഉണ്ടല്ലോ, അവിടെയാണ്. നമ്മുടെ നോർമൽ മെറ്റീരിയൽ എടുക്കുന്ന ഷോപ്പിലൊന്നും ഇത്ര കട്ടിയുള്ള ടൈപ്പ് കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഈ കരണം തെരഞ്ഞ് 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 കണ്ടുപിടിച്ചതാണ്. ഇപ്പോൾ കാർപ്പറ്റ് ഷോപ്പിലൊക്കെ നമുക്ക് നല്ല അവൈലബിൾ ആയിട്ടുള്ള I mean നല്ല കട്ടിയുള്ള മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ പ്രീമിയം മെറ്റീരിയലാട്ടോ എടുത്തത്. അപ്പോൾ അതൊരു വെൽവെറ്റ് ഷൈനിങ് ആണ്. നോർമലായിട്ട് വരുന്നുണ്ട്, പ്രീമിയം മെറ്റീരിയലും വരുന്നുണ്ട്. അപ്പോൾ നോർമൽ ഖുറാനും മുസല്ലൊക്കെ നോർമലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
അങ്ങനെയാണ് വരുന്നത്. ഇതിലിപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത് ഖുറാന് അതിൻ്റെ ആ ചട്ടയിൽ നിന്ന് ആ പേപ്പേഴ്സ് പേപ്പർ ഉണ്ടല്ലോ, പേപ്പർ അറ്റാച്ച് ചെയ്ത ഭാഗ്യം ജസ്റ്റ് ആ പേപ്പർ ഇങ്ങോട്ട് പറിച്ചെടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് ചട്ട വേറാക്കിയിട്ട് ആണ് നമ്മൾ ആദ്യം ഈ മൊത്തത്തിൽ ഈ മെറ്റീരിയൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ യൂസ് ചെയ്തത് ഫെവി ബോണ്ടാണ്. നമുക്ക് ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ നോർമലി ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യാറ്, പക്ഷേ എൻ്റെ അടുത്ത് ഗമ്മ് തീർന്നുകൊണ്ട് ഞാൻ ഫെവി ബോണ്ട് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ്. അപ്പോൾ നോർമലി നമ്മൾ ബുക്കൊക്കെ പൊതിയല്ലോ, അതുപോലെ ചെയ്താൽ മതി. ഫോർ സൈഡിൽ കട്ട് ചെയ്യുക, അത് അറ്റാച്ച് ചെയ്യുക. നല്ല അടിപൊളി ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കട്ടിയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഭയങ്കര സാറ്റിസ്ഫൈങ് ആട്ടോ. ഈ ഒട്ടിക്കുമ്പോഴൊക്കെ ഭയങ്കര നീറ്റാണ് ഇതിന് കിട്ടുക. ഒട്ടുമിക്ക നമുക്ക് സ്റ്റാർട്ടിങ്ങിലുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്, എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെന്താ നിങ്ങൾക്ക് ചെയ്താൽ. അപ്പോൾ ഓക്കെ. എന്നിട്ട് നമ്മൾ ഈ നമ്മൾ അതിൽ നിന്ന് പറിച്ചെടുത്ത ഖുറാൻ്റെ ബാക്കി പോർഷൻസ് വെച്ചിട്ട് ഫെവി ബോണ്ടോ അല്ലെങ്കിൽ ഫെവിക്കോളൊക്കെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. പേപ്പറല്ലേ ഒട്ടി നിൽക്കും കേട്ടോ. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മളെ ആക്രിലിക് കട്ടിങ് ആട്ടോ. ഇതിൽ വരുന്നത് നമ്മൾ ഗമ്മുള്ള ആക്രിലിക്കാണ് ഇതിനോട് അറ്റാച്ച് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഗമ്മുള്ള ആക്രിലിക് തന്നെ ഞങ്ങൾ ഖുർആൻ എൻഗ്രേവ് ചെയ്യിപ്പിച്ചാണ് ചെയ്തട്ടോ. അപ്പോൾ അങ്ങനെ എൻഗ്രേവ് ചെയ്ത് നേരെ സെൻറ്ററിൽ നമ്മളത് ഒട്ടിച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വരുന്നത് ഈ ബുക്ക് മാർക്കാണ്. ഇതിൻ്റെ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് ഷോർട്ടായി പോയി ഷോർട്ടായി പോയാൽ എടുക്കാൻ മറന്നതാണ്, ബിസി ആയതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിലൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള, പിന്നെ വീഡിയോ എടുക്കുന്നതിലൊക്കെ ഒരു പരിമിതിയുണ്ട്, അതൊക്കെ നെക്സ്റ്റ് വീഡിയോ ആയിട്ടൊക്കെ ഞാൻ നികത്താം ഇൻഷാല്ലാ. അപ്പം ഇതിൽ ഈ ബുക്ക് മാർക്കിൽ ഞാൻ ഗമ്മില്ലാത്ത ബിസ്മില്ല എന്നാണ് എൻഗ്രേവ് ചെയ്തത് കേട്ടോ. മാത്രമല്ല ഈ ബുക്ക് മാർക്കിൽ നമ്മൾ ഗമ്മില്ലാത്ത ടൈപ്പാണ് ചൂസ് ചെയ്തത്. അതുപോലെ അതിൽ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്താണ് നമ്മൾ ടെസൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തത്. അറ്റാച്ച് ചെയ്യാമെന്ന് നോർമലായിട്ട് ടെസൽ ഉണ്ടല്ലോ, ഗോൾഡൻ ടെസൽ തന്നെ ഇതിന് ചൂസ് ചെയ്തത്. അത് ജസ്റ്റ് ത്രെഡൊക്കെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ടൈറ്റ് ആക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി, ഒരു പ്രശ്നമില്ല. നമ്മൾ കൈത്തുന്നൽ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇതാണ് ഫൈനൽ ഔട്ട്ലുക്ക്. അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ മുസല്ലിയും ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് എനിക്കത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇതൊരു ആക്രിലിക് കട്ടിങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിക്കർ കടയിലാട്ടോ കട്ടിങ് ഒക്കെ എടുക്കുക. അപ്പം ഇതിലെന്തെങ്കിലുമൊക്കെ വിട്ടു പോകണമെങ്കിൽ ജസ്റ്റ് കമൻറ്റിൽ പറഞ്ഞാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഇത്രയധികം കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വർക്ക് നമ്മൾ ചെയ്തിരുന്ന ഒരു എൻഗേജ്മെൻറ്റ് സ്പെഷ്യലായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ മുസല്ല, പ്രെയർ ഡ്രസ്സ് അങ്ങനെ ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓർഡേഴ്സിനും കാര്യങ്ങൾക്കും ഇങ്ങനെ ഡയറക്റ്റ് ലിങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ റിപ്ലൈ തരുന്നതാണ്.